Hi, welcome to Kiswah online shopping. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അറിയാത്തവരൊക്കെ ഉണ്ടാവും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്. കോൾ ചെയ്യേണ്ട, ജസ്റ്റ് വാട്സപ്പ് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് അതിലേക്ക് അയക്കുക. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 2 മുതൽ 6 ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും. അതേപോലെ DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സിൽ നിയറസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യുക. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സിലു ടവറിലാണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഈ ഒരു സൈഡ് ഓപ്പൺ അല്ലാത്ത സ്യൂട്ടാട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു ചിനോൺ സിൽക്കിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. ഏതൊരു വ്യക്തിക്കും അണിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയും കിട്ടും. അതേപോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന കളറുകളാണ്. ഡസ്റ്റി ചാർട്ടിൽ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുൾ വർക്ക് വരുന്നത് നമുക്ക് ഡയമണ്ട് സ്റ്റോൺ വർക്ക് ഇല്ലേ, അതിങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്, മൾട്ടി ത്രെഡ് ഉണ്ട്. നല്ല രസമുള്ള നല്ല അഴകുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പുറകു വശം നമുക്ക് ഫുള്ള് ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് ഫുള്ളായിട്ട് നമുക്ക് എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു എ ലൈൻ കട്ടാണ് വരിക, സൈഡ് ഓപ്പൺ അല്ല. ഒരുപാട് പേര് നമ്മളോട് എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യാൻ പറയുന്ന പ്രൊഡക്റ്റാണ് അതൊക്കെ. ഇത് നോക്കി അപ് ടു here താഴെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സെയിം ചിനോൺ സിൽക്ക് ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഹാർഡും റഫ് അല്ലാത്ത രീതിയിൽ ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ. അതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ സ്കാലപ്പ് വർക്ക് മൾട്ടി ത്രെഡും ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഗോൾഡന്റെ വളരെ കുറഞ്ഞ രീതിയിലാണ് ആ ഒരു ഗോൾഡൻ ത്രെഡ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. ആർക്കും ഒരു ഇറിറ്റേറ്റ് ആവാത്ത രീതിയിൽ നല്ല രസകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, അതിന്റെ വിടുത്തും ഉണ്ട് കേട്ടോ. ഷോള് കണ്ട രണ്ട് സൈഡും നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷോള്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് നമുക്ക് വളരെ നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ് ഇതിൽ നമുക്ക് വരുന്നത്. നല്ല വീതി ഉണ്ട്, നീളുണ്ട്, ഒരു പ്ലാസോ ടൈപ്പിൽ കണ്ടാ. അപ്പൊ ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്, ക്ലാസ് ലുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ആണ് ഇത്. നമ്മുടെ എപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്നതാണ് ഇത്തരത്തിലുള്ളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യൂ, കൊണ്ടുവരൂ. ഓക്കെ, നമ്മളത് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാൻറ് ഉണ്ട്, പാൻറ് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. റൗണ്ട് സൈഡിൽ റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്കിത് 2XL 3XL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഈ ഒരു ടോപ്പ് വരുന്നത് കണ്ട, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഞാൻ മുട്ടിന് താഴെ വരുന്നുണ്ട്. ലെങ്ത് വരുന്നത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 40 to 43 inch ലെങ്ത്തിലാണ് വരുന്നത്. XXL 3XL സൈസിൽ അവൈലബിൾ ആണ്. പ്യൂർ ചിനോൺ സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ലൈനിങ് ഒക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇതിന്റെ ഫുൾ സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ പ്രൈസ് ഞാനൊരു ബെസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പ്രൈസ് വെറും 1795, അതായത് 1795. ഓക്കെ, 1795 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് ടോട്ടലി 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ചിലപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഈ ഒരു ലിങ്ക്, അതായത് ഫാമിലി ഗ്രൂപ്പിലേക്ക്, പിന്നെ കോളേജ് ഗ്രൂപ്പ്, മറ്റുള്ള ഗ്രൂപ്പൊക്കെ അല്ലേ, അതിലേക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു പ്രൈസിൽ കിട്ടും. അവർ ആഗ്രഹിക്കുന്നുണ്ടാവുക ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കും അതൊരു ഹെൽപ്പാണ്, അവർക്കും ഹെൽപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസൊക്കെ വരിക 2300, പല റേറ്റിലും നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഏറ്റവും ബെസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ട് ഒരു 1795 തരുന്നത്. ഇതിൽ നമുക്ക് ഡസ്റ്റി ചാർട്ടിൽ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. നല്ല ഒരു ഗ്ലോ കിട്ടുന്ന ഷെയ്ഡും കൂടിയാട്ടോ ഇത്. കാരണം ചിനോൺ സിൽക്കാണല്ലോ മെറ്റീരിയൽ വരുന്നത്. ഒരു ഒലീവ് ഗ്രീൻ്റെ ടച്ചിലാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. മൂന്ന് ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്. ഞാൻ ഗ്യാരണ്ടി തന്നെ തരാം. ഒരാളും ഇത് എടുത്തു കഴിഞ്ഞാൽ പെട്ടുപോയല്ലോ എന്ന് മനസ്സുകൊണ്ട് ഒരാളും ചിന്തിക്കേണ്ട, ഭയപ്പെടേണ്ട. കാരണം അത്ര നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലും നല്ലൊരു ഗുഡ് ലുക്കിംഗ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിതിന് മുമ്പ് റെഡ്, അതുപോലെ ഗ്രീന്, ബ്ലൂ ഒക്കെ ചെയ്തിരുന്നില്ല, യെല്ലോ. അത് രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് രണ്ട് പ്രാവശ്യം സ്റ്റോക്ക് വിട്ടാ. ഇനി അത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഇത് ഒരു ബെസ്റ്റ് ഓപ്ഷണലായിട്ട് ചൂസ് ചെയ്യാം. മുഹറം 10 കഴിഞ്ഞു അല്ലേ, വെഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. ചിങ്ങമാസം ദേ വരാൻ പോകുന്നത്. അപ്പോൾ ചിങ്ങമാസം വന്നു ചേർന്ന കല്യാണം തന്നെ അല്ലേ, പിന്നെ വെക്കേഷനാണ് വരാൻ പോകുന്നത്. ഇതൊക്കെ ഈ പ്രൈസിൽ ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചോ, കാരണം ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ബെസ്റ്റ് നല്ലൊരു പ്രൈസിലാണ് അതൊക്കെ തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോൾ നോക്കിയാൽ പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. കളർ ഇളകി പോകില്ല, വേറെ ഒറ്റ കംപ്ലയിൻസ് ഉണ്ടാകാത്തൊരു ബെസ്റ്റ് മെറ്റീരിയലാണ്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇത് കണ്ട, ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇടുക വൺ സൈഡായിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടതുവരെ ഇതാണ് ഇതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്തും എടുത്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ലെങ്ത്ത് വരുന്നുണ്ട്, വീതി കുറച്ച് കുറവായിട്ട് വൺ സൈഡായിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് മഫ്ത യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു മഫ്ത എക്സ്ട്രാ ഒന്ന് കൊടുക്കുക, നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ ഡിജിറ്റൽ പ്രിന്റിൽ വളരെ രസകരമായിട്ടാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. ആ ഒരു റെഡൊക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ വ്യൂ വരുന്നത് കേട്ടോ. റെഡും സീക്വൻസൊക്കെ കണ്ടോ, വളരെ മൈന്യൂട്ടായിട്ട് എന്ത് രസമായിട്ട് കാണുന്ന ഒരു വീനക്ക് നമ്മുടെ കിസ്വ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്, വെഡ്ഡിങ് സീസണിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഷോപ്പിൽ വരുന്നവർക്ക് നല്ല രീതിയിൽ നമ്മളോട് ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മളും ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ഒരുപാട് കളക്ഷൻസ് കാണിച്ചു തരാൻ തയ്യാറാണ്. അപ്പോൾ ആവശ്യക്കാരുള്ളവർ എന്തായാലും ഷോപ്പിലേക്ക് പോരെ, നല്ല രസമുള്ള നല്ല കളക്ഷൻസ് ഒരുപാട് കാണിച്ചു തരാം. ഇതൊരു എക്സൽ സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസുള്ളവർക്കും ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. പാൻറ് നോക്കിയാൽ ആ ഒരു ക്രീം കളറിലാണ് വരുന്നത്. ഇതൊരു യെല്ലോ ക്രീം ആ ഒരു കാറ്റഗറിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, നാല് ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ പ്യുവർ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് സ്ലീവിൽ നല്ല രസമായിട്ട് ഈ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. വലിയ വലിയ ഷോപ്പിലൊക്കെ, നമ്മുടെ ഷോപ്പിലൊക്കെ ഒരു 200-500-നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
കൗണ്ടറിൻ്റെ ഇത് കൂടുന്തോറും 3000 3500 ഒക്കെ ഇടാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. Look like very simple humble, but quality എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ വീനക്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിങ്ങൾക്കിത് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എക്സൽ സൈസിൽ 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓക്കെ, ഓൺലി 1695. ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസ് ആട്ടോ ഇത്. പുതിയത് തന്നെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. ഓക്കെ, ഒരു 2000 അപ്പോൾ പോകുന്ന പ്രൊഡക്റ്റ് ആട്ടോ ഇത്. 1695 തരുന്നത് ബെസ്റ്റ് ഓഫറായിട്ടാണ് തരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തോ. ആരെങ്കിലുമൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ പ്രൈസൊക്കെ എന്തായാലും എല്ലാവർക്കും അറിയാം, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസാന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്നത്. ഫ്ലെക്സിബിൾ പ്രൈസാണ്, നമുക്കറിയാം. ഇതിൻ്റെ പാൻറ്റിൻ്റെ പുറകുവശം ഇലാസ്റ്റിക്, ഫ്രണ്ട് സൈഡിൽ നമുക്ക് കറക്റ്റ് ഷേപ്പ് അടിച്ച് നിൽക്കുമ്പോൾ ആ കറക്റ്റ് ഭംഗി കിട്ടും. അതിനാണ് ഒരു ബെൽറ്റ് ചെയ്യുന്നത് കേട്ടോ. കണ്ടാ കറക്റ്റ് നിന്നോളൂ. ഒരു ഞൊറിവോ ഫ്ലീറ്റ്സോ ഫ്രില്ലോ ഗാദേഴ്സോ ഒന്നുമില്ലാതെ വളരെ രസകരമായി കിട്ടും. ഇതിൻ്റെ ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് ഇത്. ഈ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടാത്തവരാരുള്ളൂ. നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇതിൽ ഏകദേശം ഒരു വൈറ്റ്, ഫസ്റ്റ് ഞാൻ കാണിച്ചില്ല, ഏകദേശം ഒരു ക്രീമായി ഒരു പോലെ, അതിൻ്റെ ഒരു വൈറ്റ് പോലെ വരുന്ന ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. ഓഫ് വൈറ്റിൽ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, എന്ത് രസം കാണാനായിട്ട് ഇത് അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ 1695 മാത്രം വരുന്നുള്ളൂ. 48 ഇഞ്ച് ലെങ്ത്തിൽ pure premium quality chinon silk material, digital print, colour ഇളകി പോകില്ല. Premium quality, lining up to here ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ എൻഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പാൻറ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലി 1695. ഷോൾ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഷോളൊക്കെ ഒരു വെറൈറ്റി ഉണ്ട് കണ്ട. ഇതിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടാണ് ഷോളിൽ പ്രിന്റും വരുന്നത്. ലേഡീസിൻ്റെ ബെസ്റ്റ് ഓപ്ഷണലായിട്ടുള്ള കളറ് ആ ഒരു പിങ്ക്, പിന്നെ ഒരു ലാവൻഡറിനോടൊക്കെ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ട് പിങ്ക് ഓനിയൻ പിങ്ക് എന്നൊക്കെ പറയാം. നല്ല രസമല്ലേ കാണാനായിട്ട്. ക്ലോസ് വ്യൂ നോക്കി കേട്ടോ, ഇവിടെ കണ്ടില്ലേ. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, മിസ് ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറിൽ പുതിയ പുതിയ കളക്ഷൻസുകളാണ് തരുന്നത് കേട്ടോ. കണ്ടോ? ഇതൊക്കെയാണ് ഓഫർ എന്ന് പറയാം. 895-ൽ 3 സെറ്റ് സ്വിഫ്റ്റാണ് തരുന്നത് കേട്ടോ. 895 ഉള്ളൂ കണ്ടോ, മുതലായിട്ടും കണ്ടോ. അപ്പോൾ 895 മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ മുൻകൂട്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്തോട്ടെ, കാരണം ഷോപ്പിലേക്ക് വരുന്നതിന് ചിലപ്പോൾ ഒരു പക്ഷെ തീർന്നെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലൊന്നും പറഞ്ഞു തരാനായിട്ട് നമുക്കറിയില്ല. ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ എന്തായാലും നിങ്ങൾ പെട്ടുപോകില്ല 895 ആണെന്ന് പറഞ്ഞിട്ടൊന്നും. അത് നമ്മൾ 100% ഉറപ്പാണ് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷൻ നോക്കിയാൽ കേട്ടോ, അതാണ് ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഒരു ഡാർക്ക് ഗ്രേപ്പാണ് ഇത് വരിക. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നില്ല ലൈനിങ് ഒക്കെ വളരെ ചീപ്പായിരിക്കും ചെയ്തിട്ടുണ്ടോ? നോ, നെവർ. നമ്മളങ്ങനെ ചെയ്യുമോ? ഇല്ലല്ലോ.
ഫുള്ള് നിങ്ങളെ ഭാഗത്തല്ലേ നമ്മ കണ്ടാ? അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ എൻഡിലായിട്ടും ആ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇതിൽ സോഫ്റ്റ് ഓർഗൻസയാണ് ഇതിലെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ ഈ ഒരു പ്രൊഡക്റ്റിന് പ്രൈസ് വരുന്നത് ഓൺലി 895 കേട്ടോ. ടോപ്പും ഷോളും പാൻറ്റും അവൈലബിൾ ആണ്. റൗണ്ട് അല്ല, പാൻറ്റും അവൈലബിൾ. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഓൺലി 895. എക്സൽ സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 895 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ് ഷിഫോൺ പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. അപ്പോൾ 895 വേണ്ടവർ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ചോ. Top, pant, shawl only 895, 48 inch ലെങ്ത്തിൽ ബെസ്റ്റ് ഓഫർ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. അല്പം പോലും കലർപ്പില്ലാത്ത, മായമില്ലാത്ത, റെഡ് ഇല്ലാത്ത ഒരു ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളാണെന്നുണ്ടെങ്കിലും അടിപൊളി ഷോളാണ് വരുന്നത്. അപ്പോൾ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഓൺലി 895, 895 ഉള്ളൂ കേട്ടോ. കേട്ടോ, വൺ കളറാണ്. മുമ്പ് നമ്മൾ ചെയ്തത് 995-നാണ്. വീണ്ടും വീണ്ടും ഓഫറാണ്. ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓൺലി 895. നെക്സ്റ്റ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ശബ്ദം പല സ്ഥലത്ത് പോകണം. അത് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്ന കേട്ടോ. ഓക്കെ, നിങ്ങളതിന്റെ ഫുള്ള് വ്യൂ കണ്ടോട്ടെ വെച്ചിട്ട് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഓൺലി 895, 48 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ 4XL size ആണ് വരുന്നത്. ഒരു കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റ് 4XL. Okay, 46 inch length വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 455, ഓൺലി 455 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളി റെഡ്, നല്ലൊരു സ്ട്രൈപ്സ്, അതും ത്രെഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ യോക്ക് നോക്കിയാൽ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഈ ഒരു പ്രൈസ് ഒക്കെ പറഞ്ഞിട്ട് എങ്ങനെ എടുക്കാതിരിക്കാൻ തോന്നുക? ഇനി നിങ്ങൾക്ക് തോന്നുന്നത് ഇതിലെ ലൈനിങ് പൊട്ടായിരിക്കും എന്നുള്ളത്. ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4XL സൈസിൽ സൈഡ് ഓപ്പണിൽ നല്ല രസകരമായിട്ടുള്ള ഒരു സംഭവം. സ്ലീവ് ഇങ്ങനെ സംഭവമാക്കി ചെയ്തിട്ടുണ്ട്, പുറകുവശം ഇങ്ങനെ ആക്കി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ യോക്ക് നോക്കിയാൽ എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് പ്രൈസ് വരുന്നത് ഓൺലി 455 ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. 4XL ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇല്ല, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഓൺലി 455 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ, 4XL size. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്. അടുത്ത കളർ വരുന്നത് യെല്ലോ ഷെയ്ഡ് കേട്ടോ. വേണ്ട, നമുക്കിത് സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് യൂസ് ചെയ്യാം, പുറത്തേക്ക് പോവാം, ഒന്ന് കറങ്ങി തിരിഞ്ഞു വരാനൊക്കെ ആയിട്ട് അതിന് പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് വരിക റിയൽ പ്രൈസ് ഒക്കെ വരിക ഒരു 895, 995 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു ബെസ്റ്റ് പ്രൈസിൽ ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ ആണ് ഫുള്ളായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങിനെ കുറിച്ചൊന്നും ഒരാളും വറീഡ് ആവേണ്ടതില്ല. ഓക്കെ, 46 ഇഞ്ച് ലെങ്ത്തിൽ നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഡോ മെറ്റീരിയൽ 495-ൽ എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാലും മതി വരാത്തൊരു സംഭവം. എത്ര തിന്നാലും കൊതി തീരില്ല എന്നറിയില്ല, അതുപോലെ ഒരു പൊളി ഐറ്റാട്ടോ ഇത്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്തത് വീണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഒന്നും കൂടി നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡോ മെറ്റീരിയലാണ്. കളറുകൾ ഈ പോലെ നല്ല രസമായിട്ടാട്ടോ. 54 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓക്കെ, ഇതിന് മുമ്പുണ്ടായിരുന്നു 53 ഒക്കെ, ഇതിപ്പോൾ 54 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ഓൺലി 495. ഡോ മെറ്റീരിയലാണ്. ഇതിങ്ങനെ സംഭവമാക്കിയിട്ട് ചെയ്യാം. കുട്ടികൾക്ക് പാല് കൊടുക്കുന്നവർക്കായിട്ട് വളരെ ഫ്രണ്ട്ലി ആണ്, ഫീഡിങ് ടോപ്പാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ബിഫോർ ഡെലിവറിക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു മെറ്റേണിറ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ഇതിൽ ഫ്രില്ല് കൊടുത്ത കാരണം നമുക്കിതിൽ അബ്ഡോമനിലേക്ക് അത് കറക്റ്റായിട്ട് ഇടാനായിട്ട് പറ്റും. കാരണം നമ്മുടെ ഷോപ്പിൽ വരുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മുടെ ഫാമിലീസിന് നമ്മൾ കൊടുക്കാറുണ്ട്. വളരെ രസകരമായിട്ട് ഈ ഒരു ചെറിയ പ്രൈസിൽ നമ്മുടെ ഫാമിലിക്കായാലും എല്ലാവർക്കും ഞാൻ പ്രിഫർ ചെയ്യുന്ന സംഭവമാണ്. ഷോപ്പിൽ വരുന്നവർക്കും കൊടുക്കാറുള്ളതാണ്. കുട്ടിയെ നമ്മൾ മാറോട് അണച്ചു വെക്കുമ്പോൾ കുട്ടിയുടെ മുഖത്തേക്ക് സ്ക്രാച്ച് ആവുക, മറ്റുള്ള വളരെ ലൈറ്റ് ആയിരിക്കില്ല സ്കിന്ന്, അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണ്. കാരണം നമ്മുടെ ഫാമിലിയിലായാലും മറ്റുള്ളവർക്കായാലും നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. കസ്റ്റമർ ഷോപ്പിൽ വന്നിട്ടായാലും ഹാപ്പിയാണ്, എടുത്തവരായാലും നമ്മൾ നല്ല റിവ്യൂസാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രൈസിന് എല്ലാവരും ആലോചിക്കുക, ഇത് ഭയങ്കര ഹാർഡായിരിക്കും, റഫായിരിക്കും, സ്മൂത്ത് ആയിരിക്കില്ല എന്ന്. നല്ല സ്മൂത്താണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു കേട്ടോ. ഓൺലി 495-ൽ സോഫ്റ്റ് ആയിട്ടുള്ള ഡോ മെറ്റീരിയലാണ്. നമുക്ക് പ്രസവത്തിന് മുമ്പും ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കാരണം ഫ്രില്ലുണ്ട്. ഒരുപാട് പേർക്ക് ഞാനിത് റെഫർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിലീസിനായാലും മറ്റുള്ളവർക്കായാലും അടുത്തറിയുന്ന ഒരുപാട് പേർക്കൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയാണ്. നമ്മളിതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള. നല്ല കളറുകളാണ് എല്ലാം വരുന്നത്. ഇത് ഒരു വ്യക്തിനെ മൂന്നാല് പീസസ് ഒക്കെ എടുക്കാറ്. കാരണം ചെറിയ പ്രൈസും നമുക്ക് എന്തായാലും നിർബന്ധമായൊരു കാര്യമാണ് ഫീഡിങ്ങും. ആൻഡ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ഡ്രസ്സ് വേണം, അത് ഫ്രീ ആയിട്ടും വേണം, വേർക്കാനും പാടില്ല, നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണം, കാല് തട്ടി തടഞ്ഞ് വീഴാനും പാടില്ല. അതൊക്കെയാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? ഹാപ്പി അല്ലേ? നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ബട്ടൺസ് ആണ് ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ലൈനിങ് നോർമലി വരുന്ന ലൈനിങ് ആണ് കേട്ടോ. വലിയ അലമ്പൊന്നുമില്ല കേട്ടോ. വൈറ്റ് ലൈനിങ് ആണ് വരുന്നത്, നോർമലി വരുന്നത്. ഇതാണ് സംഭവം വരുന്നത്. ടൈ ചെയ്യാനുള്ള ഈ സംഭവം ഇതിൽ അവൈലബിൾ ആണ്. ഇതാരും ഉപയോഗിക്കാറൊന്നുമില്ല. അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ ഒന്നും അത് ഉപയോഗിക്കാറൊന്നുമില്ല. ജസ്റ്റ് അവിടെ അങ്ങനെ ഇടാറുള്ളൂ. കപ്പ്യാരും പണി കിട്ടിയ പോലെ അല്ല, കപ്പ്യാർ എന്താ തെറ്റി തെറ്റി എല്ലാം തെറ്റി. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഞാൻ ഈ കാണിക്കുന്ന പ്രിന്റുകൾ എല്ലാം നല്ല പ്രിന്റുകളാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു കോട്ടൺ വിത്ത് റയോൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു റിങ്കിൾ ടൈപ്പ് ക്രഷ് ചെയ്തിട്ടൊക്കെ വരുന്ന മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പുകളിലും വലിയ വലിയ മോളിലൊക്കെ പോകുമ്പോൾ ഒരു 999, 1299 എന്നൊക്കെ പറഞ്ഞിട്ടില്ല, ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾക്ക് കിട്ടും. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. നമ്മൾ ഓൺലി 655-നാണ് തരുന്നത് കേട്ടോ. ഡബിൾ എക്സിലാണ് എല്ലാം സൈസ് വരുന്നത്. ചിലതിലൊക്കെ നമുക്ക് ബട്ടൺ ഓപ്പൺ ആണ്, പിന്നെ ചിലതിൽ ഇതിൽ ഓപ്പൺ ആയിരിക്കില്ല, ചിലതിൽ ഷോ ബട്ടൺ ആയിരിക്കും, ചിലതിൽ ഫുൾ ലോക്ക് ആയിരിക്കും, ചിലതിൽ ഫുൾ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. താഴേക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു യോക്ക് കൊടുത്തിട്ട് പിന്നെ ബാക്കി ഫുൾ പാനൽ കട്ടാണ് വരുന്നത്. ഇതിലും പാനൽ കട്ടാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇതൊരു ബെസ്റ്റ് ഓഫറിൽ 655-നാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വളരെ പെട്ടെന്ന് തന്നെ ചാടി പടഞ്ഞെടുത്തു, കാരണം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഞാനത് പറഞ്ഞ പോലെ 1299, 995 ആ റേഞ്ചിലൊക്കെ നമ്മൾ നിങ്ങൾക്കത് പ്രെഡിക്റ്റ് ചെയ്യാം. അത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കുന്ന പ്രോഡക്റ്റും കൂടിയിട്ടാണ്. ലേസ് വർക്ക് താഴെ വരുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത നല്ല പ്രിൻ്റാണ്. കംപ്ലയിൻറ്റ്സ് ഒന്നും പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. 655-ൽ ഡബിൾ എക്സിൽ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ആഫ്റ്റർ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയലൊക്കെ സെയിം മെറ്റീരിയലാണ്. ഒരു വ്യക്തിക്ക് തന്നെ 2, 3, 4 എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫുള്ള് നമ്മളിത് അസോർട്ടായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്ക് ബട്ടൺസ് ഇതേപോലെ രണ്ടെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഡബിൾ എക്സിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. 49 50 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുതൽ വരുന്നത് കേട്ടോ. ലേസ് വർക്ക് വരുന്നുണ്ട്, താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ്ങും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഗേജുള്ള മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. നമ്മൾ റീസെൻ്റ്ലി കാണിച്ചാണ് ഈ ഒരു കളർ മാത്രം. ഈ ഒരു കളർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ബ്ലാക്ക് അവൈലബിൾ ആണ്, അതേപോലെ തന്നെ റെഡിഷ് മെറൂൺ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് വരുന്ന ഒരു 49 50 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ലേസ് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ കോളർ നെക്കാണ്. ഇതിൻ്റെ ബട്ടൺസ് ഒക്കെ നമുക്കിങ്ങനെ രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാം, ബാക്കി ഷോ ബട്ടണാണ് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്, ഓൺലി 655. ഒരു വ്യക്തിക്ക് തന്നെ 2, 3, 4 പ്രിൻ്റ് എടുക്കാനായിട്ട് ഞാൻ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിൽ യോക്ക് വരുന്നത്. താഴേക്ക് ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ്ങും അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ഇതിൽ വരുന്ന നെക്സ്റ്റ് നമുക്ക് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. ടോട്ടലി നമുക്ക് എത്ര കളറാണ്? 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കണ്ടാ. അപ്പോൾ ഇത് മൂത്ത ആൾക്ക് കൊടുക്കുക, താഴെയുള്ള ആൾക്ക് കൊടുക്കുക, ഈ ആളിത് എല്ലാവർക്കും കൊടുക്കുക, സ്നേഹം വാരിക്കോരി വാങ്ങുക. അതേപോലെ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ഒരു മെറൂണാണ് വരുന്നത്, നാവി ബ്ലൂ ആണ്, ആൻഡ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഡിഫറെൻ്റ് ആണ് എല്ലാം വരുന്നത് കേട്ടോ. അതേപോലെ ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ, ഇവിടെ കാണിച്ച് ഫുള്ളായി. അപ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ഓൺലി 655-ൽ ഡബിൾ XL size ഉണ്ടോ. അതിൻ്റെ തന്നെ സെയിം ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇത് വരുന്നത് കേട്ടോ. വേറൊരു പ്രിൻറ്റിലാണത് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഡബിൾ എക്സലാണ് ലെങ്ത് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഒരു 49 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. ബട്ടൺസൊക്കെ നോക്കിയാൽ ഫുള്ള് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഉള്ള സിസ്റ്റം ചെയ്യാൻ പറ്റും. ഫസ്റ്റത്തെ 2 ബട്ടൺ രണ്ടും മൂന്നും ബട്ടണൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. പിന്നുള്ളത് ഫീഡിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ. ഇത് റെഡിഷ് ഒന്നല്ല, ഇത് കറക്റ്റ് മെറൂണാണ്. കണ്ട, താഴേക്ക് ഇത്രയും ഫ്ലയർഡാണ്, നല്ല ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ഓഫർ പ്രൈസ് 655 XXL. നമുക്ക് എല്ലാം കൂടി നമ്മൾ ഒരൊറ്റ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 48 മുതൽ 50 ഇഞ്ച് ലെങ്ത്തിന്റെ ഉള്ളിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഗേജുള്ള നല്ല മെറ്റീരിയലാണ്, മിസ് ചെയ്യേണ്ട കേട്ടോ. ഓൺലി 655, 655 രൂപ മാത്രം. ഞാൻ കണ്ട് എല്ലാം സിംഗിൾ പീസാണ്, ബെസ്റ്റ് ഓഫറാണ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് പോലും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഈ ഓഫർ ഇടുന്ന സമയത്ത് ഒരുപാട് വ്യക്തികൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഒരു 200 കുറച്ച് തരും, ഫ്രീ ഷിപ്പിംഗ് ആക്കി തരും, എന്തെങ്കിലുമൊക്കെ. ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയാണ്. നമുക്ക് എങ്ങനെയായാലും ഒരു ഷോപ്പ് നടത്തുന്ന വ്യക്തിക്ക് എന്തായാലും ഡെഡ് വരും. അത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരു ബെസ്റ്റ് ഓഫറിൽ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എടുത്ത് ചിലപ്പോൾ 1000 ആയിരിക്കും, ചിലപ്പോൾ നമ്മളതൊരു 600 കൊടുക്കും, ചിലപ്പോൾ 700 കൊടുക്കും, പല റേറ്റിൽ കൊടുക്കും. ഇതിൽ നമുക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ഇതിന് സ്ലീവ് ഇല്ല, അതുകൊണ്ട് നമുക്കിതിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. ഓക്കെ, പക്ഷേ ഇതിൽ ഷോർട്ടായിട്ടുള്ള സ്ലീവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ആ ഒരു റിലീജിയനിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫുള്ളായിട്ടുള്ള സ്ലീവ് വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഇങ്ങനെ ഒരു സിബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ലെഫ്റ്റ് സൈഡിൽ കേട്ടോ ഒരു സിബ് ഇതിൽ അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. സോളയുടെ ഒറിജിനൽ ബ്രാൻഡാണിത്. ആ ഒരു മുദ്രയൊക്കെ ഇതിലുണ്ട് കേട്ടോ സോളയുടെ. ഇതൊരു 1000 അബവ് ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രോഡക്റ്റാണ്. അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ലോക്കാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. നോർമൽ ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. Quality compromise, no compromise. Okay, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ലെങ്ത് ഒക്കെ കട്ട് ചെയ്ത് സ്ലീവ് വെക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും ഇതിന് 695 പ്രൈസ് ഉള്ളൂ. ഓൺലി 695 മാത്രമേ ഇതിന് പ്രൈസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ കാണിക്കുമ്പോൾ കൂടുതൽ നമുക്ക് പോകാറ് ബാംഗ്ലൂർ സൈഡിലേക്കൊക്കെയാണ്, ബാംഗ്ലൂർ കർണാടകയിലേക്കൊക്കെ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ചൂസ് ചെയ്തോ. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ബെസ്റ്റ് ക്വാളിറ്റിയാണ്, അതിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ 59 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 59 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ലാർജ് മീഡിയം സൈസിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓൺലി 695 ആണ് പ്രൈസ്. 1000 എബോ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തായാലും 1000-ന്റെ അതിൻ്റെ മേലായിരിക്കും ഇതിൻ്റെ MRP വരിക കേട്ടോ. 69. അതേപോലെ ഇതൊരു ബ്രാൻഡഡ് അല്ല, അതുകൊണ്ട് ഇതൊരു ഫുൾ ലെങ്ത് ഗൗണും കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ തരുന്നത് 495-നാണ്, 495. നല്ല മെറ്റീരിയലാട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും പുറകുവശത്ത് നമുക്ക് സിബ് ഓപ്പൺ ആണ്, സിബ് ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്. പിന്നെ ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കണം, അതുകൊണ്ടാണ് ഫുൾ ഓപ്പൺ ആക്കാത്തത്. ഓക്കെ, ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിലെ സ്ലീവ് ഇതിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി വരുന്ന സ്ലീവ് ഇതിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ സ്ലീവ് ഉണ്ടല്ലോ, ഇതിലെന്തോ കിടന്ന് കളിക്കുന്നുണ്ട്.
ഉണ്ട്, സ്ലീവ് ഉണ്ട് കേട്ടോ. നോർമലി വരുന്ന സ്ലീവ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല സോഫ്റ്റ് ഉള്ള നല്ലൊരു ഗേജ് കൂടിയ മെറ്റീരിയലാണ്. റയോണിലെ പ്രീമിയം ക്വാളിറ്റി റയോണാണ്. റയോൺ എന്ന് പറഞ്ഞ് ഇതിനെ അപമാനിക്കാൻ പാടില്ല എന്നാണ് തോന്നുന്നു. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഒരു ക്രൈപ്പിൻ്റെ ഒക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്തൊക്കെ പറഞ്ഞു നോക്കിയാൽ ഇതിൽ വുഡിൻ്റെ ബട്ടണാണ് ഇതിൽ വരുന്നത് കേട്ടോ. വുഡിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല റെഡ് ഷെയ്ഡാണ്. എന്തായാലും ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 495 ആണ്. മീഡിയം സ്മോൾ ആണ് ഇതിൻ്റെ സൈസ് മെഷർമെന്റ്. ഇതിൻ്റെ ഇത് വരുന്നത് 58 ഇഞ്ച്, 58 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 495 ഒരു ബെസ്റ്റ് കളക്ഷൻസ്. പ്രൈസുള്ള ഒരു ക്രഷ് ചെയ്തിട്ടുള്ള റയോൺ റിങ്കിളാണ് മെറ്റീരിയൽ. നോർമലി വരുന്ന റയോൺ അല്ല. ഓൺലി 495 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 46 47 ഇഞ്ച് ലെങ്ത് കൊണ്ട് ഓൺലി 495. നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്. ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫ്രില്ല് പോലെ റൈറ്റും ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുറകിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് വെയർ ചെയ്തിട്ട് ഇങ്ങനെ നടക്കുന്നതാണ് നല്ല ഭംഗിയാണ്. നമ്മുടെ സൈഡിലാണ് ആ സംഭവം വരിക. ഓക്കെ, നെക്സ്റ്റ് സംഭവം ഇതാണ് വരിക കേട്ടോ. ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇത് പതിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് ഫുൾ ആയിട്ട് വരുന്നത് XL XXL 50 inch length ഉണ്ട്. Only 595, only 595 കേട്ടോ. 595-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. കോട്ടണിൽ തന്നെ ടച്ചാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പോർഷൻ നമുക്ക് നല്ല ഭംഗിയിൽ നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അടുത്ത് കൊണ്ടുവരുന്നവരും അതിന്റെ ബ്രൈറ്റ്നെസ് കൂടും. എല്ലാം നിങ്ങൾക്കറിയാലോ, ഫോട്ടോ എടുക്കുമ്പോൾ അതിന് കിട്ടും കേട്ടോ. 695 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഡബിൾ എക്സിലാണ്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു LXL സൈസിൽ കോട്ടണിൽ ടച്ച് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ഒരു പോൾക്കാ ഡോട്ട്സ് പോലെ ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഫുൾ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. അപ്പോൾ LXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 52 ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. നമുക്ക് ഇതും വരുന്നത് 655-ലാണ്, 655 രൂപയിലാണ് അത് വരുന്നത്. ഇത് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നോർമലി വരുന്ന മെറ്റീരിയൽ അല്ല. പിന്നെ താഴേക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ലൈസും സീക്വൻസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിലെ പ്രൊഡക്റ്റ് വരുന്നത്. ത്രെഡ് വിത്ത് സീക്വൻസിൽ അലങ്കരിച്ചൊരു പ്രൊഡക്റ്റാണ്. ലാർജ് സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 595. ഫുള്ളായിട്ട് നോക്കിയാൽ നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുൾ വർക്ക് വരുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ത്രെഡ് വിത്ത് സീക്വൻസിൽ ഫുൾ അലങ്കരിച്ചിട്ടുള്ളത്. ഫിഷ് കട്ടല്ല, ചെറുതായിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് റിങ്കിൾ റയോൺ ആണ് കേട്ടോ. നോർമൽ വരുന്ന റിങ്കിൾ റയോൺ അല്ല. ഇതൊരു 700 സംതിങ് ഒക്കെ ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റാണ് 595-ൽ തരുന്നത്. ഇത് മെറ്റീരിയൽ നോർമൽ അല്ല, അതുകൊണ്ടാണ് ഇതിന് ആ റേറ്റ് കിട്ടുക.
ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഷിഫോൺ എന്നല്ല, അതിനേക്കാളൊക്കെ സൂപ്പർവായിട്ടുള്ള മെറ്റീരിയലാണ്. നോക്കിയാൽ രണ്ട് ലെയറായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് വരുന്നത്. ഇത് തടി കുറവുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. അവർക്ക് ഇതൊരു കുറച്ച് ഒരു ഫീലൊക്കെ ഉണ്ടാവും തടി കേട്ടോ. അപ്പോൾ മീഡിയം സ്മോൾ സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 695, 695 മാത്രം വരുന്നുള്ളൂ. രണ്ട് ടോപ്പിനുള്ള മെറ്റീരിയൽ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിൽ വേറൊരു ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ലൈനിങ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ഉള്ളിലെ ക്ലോത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് വരുന്നത് കണ്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നോക്കിയാൽ നല്ല രസകരമായ കളക്ഷൻസ് ആണ്. ഹെവി ക്വാളിറ്റിയാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഓൺലി 695 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. 695 അല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, 695-ൽ 47 ഇഞ്ച് ലെങ്ത്തിൽ സ്മോൾ മീഡിയം സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. മെയിനായിട്ട് ഫാമിലി ഗ്രൂപ്പ്, അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സ്, അതേപോലെ തന്നെ നിങ്ങളുടെ കസിൻസ്, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. ഒരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.